എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾക്കറിയാം, ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരു ജോലിക്കും പോകാൻ തോന്നാതെ ഒന്നും ചെയ്യാനാവാതെ നമ്മൾ തളർന്നു പോകാറുണ്ട്. ആ സമയത്ത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒരേയൊരാൾ നിങ്ങളല്ല. ഒരുപാട് പേർ ഈ വേദനയിലൂടെയും നിരാശയിലൂടെയും കടന്നുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ വഴികളും അടഞ്ഞുകിടക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ അതൊരു തോന്നൽ മാത്രമാണ്. ഒരു വഴി അടയുമ്പോൾ മറ്റൊന്ന് നിങ്ങൾക്കായി തുറക്കപ്പെടുന്നുണ്ട്. പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി പ്രകൃതി തന്നെ നമുക്ക് കാണിച്ചുതരും. ആ ഒരു വഴി നമ്മൾ കാണുമെങ്കിലും നമ്മുടെ മടി കാരണം അതിലൂടെ മുന്നോട്ടു പോകാൻ നമ്മൾ ശ്രമിക്കാറില്ല. നിങ്ങളുടെ ഉള്ളിലെ ആ മടിയെ മാറ്റിവെക്കുക. ഒരു ചെറിയ സമയം മതി എന്തെങ്കിലുമൊന്ന് തുടങ്ങാൻ. പണമുണ്ടാക്കാനുള്ള പല വഴികളും നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. പക്ഷേ ആരംഭിക്കാൻ നിങ്ങൾ മടിച്ചിരിക്കും. ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഓരോ പടിയായി മുന്നോട്ടു പോകാനുള്ള വഴികൾ നിങ്ങളുടെ മുന്നിലേക്ക് തനിയെ വന്നുകൊണ്ടിരിക്കും. ഒരു പുതിയ സംരംഭം തുടങ്ങാൻ മടിക്കുന്നത് അത് പരാജയപ്പെടുമോ എന്ന ഭയം കൊണ്ടാണ്. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടതില്ല. ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ല, ഇത് മാത്രമേയുള്ളൂ എന്നൊരു തോന്നൽ വന്നുകഴിഞ്ഞാൽ നിങ്ങളതിൽ ആത്മാർത്ഥമായി പരിശ്രമിക്കും. മുന്നോട്ടു പോകുമ്പോൾ ഓരോ വഴികളും നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞുവരും. ഒന്നും ചെയ്യാതെ വീട്ടിലിരുന്ന് സ്വപ്നം കണ്ടിരുന്നാൽ ഒരു കാര്യവും നടക്കില്ല. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങളുടെ ആശയവുമായി മുന്നോട്ടു പോവുക. ഓരോ പ്രതിസന്ധിയും ജീവിതത്തിലൊരു പുതിയ വഴിത്തിരിവാണ്. ഇന്ന് നിങ്ങൾ നിൽക്കുന്ന ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള വഴി നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയും. അതിനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയുക. നിങ്ങൾക്ക് എന്ത് കഴിവാണുള്ളതെന്ന് ഓർത്തുനോക്കൂ. പാചകമാണോ, എഴുത്താണോ, അതോ എന്തെങ്കിലും കൈവേലകളാണോ? ആ കഴിവുകൾ എങ്ങനെ വരുമാനമുണ്ടാക്കാൻ ഉപയോഗിക്കാം എന്ന് ചിന്തിക്കുക. ഇന്ന് ഓൺലൈനിൽ ചെറിയ ജോലികൾ ചെയ്ത് വരുമാനം നേടാൻ ഒരുപാട് വഴികളുണ്ട്. നിങ്ങൾക്ക് വിശ്വസ്തരായ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ മടിക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് മനസ്സ് തുറന്നു സംസാരിക്കുന്നത് നിങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും. നിങ്ങൾക്കിഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക, നല്ല സിനിമകൾ കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ തളർന്നുപോയ ഒരുപാട് പേർ പിന്നീട് വലിയ ഉയരങ്ങളിലെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കഥയും വ്യത്യസ്തമാകില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. മുന്നോട്ടു പോകാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് അതിനെല്ലാം കഴിയും, വിശ്വസിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകൾ കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.